ായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാ മാധവന്റെ ആധാരം തിരിച്ചു കൊടുത്ത് കേസ് ഒഴിവാക്കി തരാൻ പറ്റും അങ്ങനെയാണെങ്കിൽ മാധവൻ തയ്യാറാണ് കൊറേ കാലം കൊണ്ട് ഒരുമാതിരിപ്പെട്ട വിദ്യകളൊക്കെ അവൻ എന്റെ അടുത്ത് പ്രയോഗിച്ചിട്ടുള്ളതാ സത്യം സത്യമായിട്ട് പറഞ്ഞ് വിള ബോധ്യപ്പെടുത്താൻ പറ്റുമോ ഇവാടി എങ്കി ആ ശാന്തമേ വന്ന് കേക്ക് െ പിള്ളേച്ചിനോട് മുട്ടാൻ വേണ്ട പണോ സ്വാധീനവും ഇല്ലാതെ വന്നപ്പോ ഞാൻ കണ്ട ഒരു പോമൊഴിയും നിന്നെ പ്രേമിച്ച് വസ്താക്കലായിരുന്നു അതൊക്കെ സുഗുണനെ നമ്പുരിച്ചിനൊക്കെ അറിയാവുന്നാണ് പറഞ്ഞതൊക്കെ സത്യ പക്ഷെ ഇപ്പോ ഈ ഭൂമിയിലുള്ള മറ്റൊന്നിനു വേണ്ടിയും മാധവ് നിന്നെ ഉപേക്ഷിക്കാൻ തയ്യാറില്ല ഇരുപത് കൊല്ലം നോക്കി വളർത്തിയിട്ടും ഈ മനസ്സൊന്നും കാണാൻ നിങ്ങൾക്ക് പറ്റില്ല പിള്ളച്ച മാലതിയുടെ കല്യാണമല്ലേ അതെങ്ങനെയാ നടത്തണ്ടെന്ന് എനിക്കറിയാം പിള്ളച്ചനെ കൊണ്ടാവുന്ന പിള്ളേച്ചനോട് ചെയ്യും എല്ലാ ബന്ധവും ഉപേക്ഷിക്കാം മാധവന്റെ ആധാരം തിരിച്ചു കൊടുത്ത് കേസ് ഒഴിവാക്കി തരാൻ പറ്റും അങ്ങനെയാണെങ്കിൽ മാധവൻ തയ്യാറാണ്